Hi friends, do you feel that you are affected with spirit possession, black magic or envy? നിങ്ങൾക്ക് ഏതെങ്കിലും ബാധയുള്ളതായിട്ടോ മാരണമോ സിഹ്റോ മറ്റോ ഏറ്റതായിട്ടോ അല്ലെങ്കിൽ കണ്ണേറോ മറ്റോ ഏറ്റതായിട്ട് തോന്നുന്നുണ്ടോ? Do you believe that you have some spiritual blockages in your life? നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ആത്മീയ തടസ്സമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Do you believe that your homes or sites are haunted and have negative energies? നിങ്ങളുടെ വീട്ടിലോ മറ്റു വിഹാര സ്ഥലങ്ങളിലോ ഏതെങ്കിലും നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ ഹോണ്ടിങ്ങോ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Then don't approach black magicians. മന്ത്രവാദികളെ നിങ്ങൾ സമീപിക്കരുത്. Stop going to them. അവരുടെ അടുത്തേക്ക് പോകുന്നത് സ്റ്റോപ്പ് ചെയ്യുക. They will only add your problems. അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യൂ. Yes, there is 100% solution through clinical parapsychological tools and techniques. Clinical parapsychological ടൂൾസിലൂടെയും ടെക്നിക്സിലൂടെയും ഇതിന് 100% പരിഹരിക്കാവുന്നതാണ്. It is irrespective of your religion or belief. ഇത് നിങ്ങളുടെ മതമോ വിശ്വാസമോ നോക്കാതെ ഏത് മതസ്ഥരായാലും ഏത് വിശ്വാസത്തിനായാലുകളായിരുന്നാലും ക്ലിനിക്കൽ പാരാസൈക്കോളജിക്കൽ ടൂൾസ് വഴി ഇത് സോൾവ് ചെയ്യാവുന്നതാണ്. Yes, we can solve that by parapsychological counselling, direct and online. നേരിട്ടോ ഓൺലൈനിലൂടെയോ പാരാസൈക്കോളജിക്കൽ കൗൺസിലിങ്ങിലൂടെ നമുക്കിത് 100% ശരിയാക്കി എടുക്കാവുന്നതാണ്. It may need few online session for counselling and reframing your personality. നിങ്ങളുടെ വ്യക്തിത്വത്തെ ശരിയാക്കിയെടുക്കുവാനും മറ്റും ചില ഓൺലൈൻ സെഷൻസ്, ഒന്നിൽ കൂടുതൽ ഓൺലൈൻ സെഷൻസിന് ആവശ്യമായി വന്നേക്കാം. Our PhD is in parapsychology and life coaching. നമ്മൾ PhD എടുത്തിട്ടുള്ളത് ഒന്ന് പാരാസൈക്കോളജിയിലാണ്, മറ്റൊന്ന് ലൈഫ് കോച്ചിങ്ങിലാണ്. We are certified paranormal investigator. Internationally certified ആയിട്ടുള്ള പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററാണ് നമ്മൾ. For more information, contact us 919061237800. Our service in Bangalore and Kerala, Malappuram. Thank you.